ഇദ്ദേഹം എന്തൊക്കെ അഴിച്ചുകൊണ്ട് പോകാൻ നോക്കിയിട്ടുണ്ടെന്ന് കുറച്ചു കാലം കഴിയുമ്പോൾ വ്യക്തമാവുമായിരിക്കും. എന്തായാലും 2023 വീണ്ടും ഇത് അഴിച്ചുകൊണ്ട് പോകാനുള്ള അനുമതി തേടാനുള്ള ശ്രമങ്ങളും മറ്റുമൊക്കെ നടന്നിരുന്നു. 2019 അഴിച്ചുകൊണ്ട് പോയിട്ട് ഫിക്സ് ചെയ്ത സംഗതിയാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് എന്തിനാണ് ഇളക്കിക്കൊണ്ട് പോയിട്ട് ചെന്നൈയിൽ കൊണ്ടുപോയി അറ്റകുറ്റപ്പണി നടത്താനെന്ന പേരിൽ കൊണ്ടുപോയിട്ട് പിന്നെയും തിരിച്ചു കൊണ്ടുവെക്കുന്നത് എന്നുള്ളത് അറിയില്ല. നേരത്തെ മാനുവലൊക്കെ പറഞ്ഞു ദേവസ്വം പ്രിമൈസസിൽ തന്നെ അറ്റകുറ്റപ്പണി നടത്തണം എന്നുള്ള കാര്യം സൂചിപ്പിക്കുന്ന മാനുവൽ. ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തണലായിട്ടുള്ളത് ആരൊക്കെയാണെന്നുള്ളതും അന്വേഷിക്കപ്പെടണമല്ലോ. ഞാൻ നേരത്തെ ചില കാര്യങ്ങളിലൂടെ സൂചിപ്പിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ളതൊരു വിഷയമാകുന്നില്ല. ഇന്നിപ്പോ ഹിന്ദു ഐക്യവേദിയുടെ പ്രസ്താവന ഉണ്ട്, ദേവസ്വം ബോർഡിനെതിരെയൊക്കെ ആഞ്ഞടിച്ചിട്ടുണ്ട്, കൊള്ളാം. പക്ഷേ ഈ പോറ്റിയുടെ പേര് അവിടെ എവിടെയും കാണുന്നില്ല. അമ്പു കൊള്ളാത്തവരില്ല ഗുരുക്കളിൽ എന്നുള്ളതാണോ പോറ്റിയുടെ ബന്ധങ്ങൾ പുറത്തു വരുമ്പോ നമ്മൾക്ക് മനസ്സിലാക്കാൻ പോകുന്നത്?
അമ്പ് കൊള്ളാത്തവർക്കൊക്കെ നന്നായിട്ട് കൊള്ളട്ടെ അഭിലാഷ്. ഇതിനകത്തെ പ്രശ്നം വെച്ചാൽ ഈ പോറ്റി മാത്രമായിട്ട് പോറ്റിയുടെ തലയിലേക്ക് മാത്രം ഇത് ഇടുന്നതിൻ്റെ ആണ് ഒരു പ്രശ്നം എന്ന് പറയുന്നത്. പോറ്റി ശിക്ഷിക്കപ്പെടണം എന്നുള്ള കാര്യത്തിൽ ഈ നാട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള സംശയം ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നതുമില്ല. പക്ഷെ അതിനോടൊപ്പം ദാ പോറ്റി മാത്രമാണ് പ്രശ്നക്കാരൻ, ഞങ്ങളെല്ലാവരും സത്യസന്ധരാണെന്ന് ഇവരങ്ങോട്ട് വിളിച്ചു പറഞ്ഞാൽ അതിനങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഇപ്പൊ നോക്കൂ, ഇന്നലെയും മിനിയാന്നൊക്കെ ആയിട്ട് വരുന്ന പത്രവാർത്തകൾ നിങ്ങളടക്കമുള്ള ആളുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചിട്ട് ഇയാളേത് ബ്ലേഡുകാരൻ എന്തോ ആണ് ഈ കള്ളൻ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആളേതോ ബ്ലേഡുകാരൻ എന്തോ ആണ്. പലയിടങ്ങളിലായിട്ട് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ബാംഗ്ലൂരിലെ ക്ഷേത്രത്തില് ഈ ഇവിടെ നിന്ന് ഇളക്കിക്കൊണ്ട് പോയിട്ടുള്ള സ്വർണ്ണപ്പാളി വെച്ചിട്ട് അതിൻ്റെ വരെ പൈസ തട്ടാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു കള്ളനോ കൊള്ളക്കാരനോ ഭക്തിയെ ബിസിനസ് ചെയ്യുന്നവനോ ഒക്കെ ആയിട്ടുള്ള ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അയാളെ ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷേ ഇതുപോലെ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിലെ ശില്പങ്ങളെ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടുപോയി 40 ദിവസം കയ്യിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള പെർമിഷൻ കൊടുത്താരാ അഭിലാഷേ? അതിനെക്കുറിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ട. ഈ കള്ള, അതാണ് ഞാൻ തുടക്കത്തിൽ ചോദിച്ചത്, ഈ കള്ളന് കഞ്ഞി വെച്ചവരാരൊക്കെയാണെന്നേ, ഈ കള്ളന്റെ ഒപ്പം കഞ്ഞി വെച്ചിട്ട് കഞ്ഞി കുടിച്ചതാരൊക്കെയാണെന്ന്, ഒരു പ്ലേറ്റിൽ ഇരുന്ന് കഞ്ഞി കോരി കുടിച്ചവരാരൊക്കെയാണെന്നേ, അതിനെക്കുറിച്ചിട്ട് നമ്മൾ അന്വേഷിക്കണ്ടേ? ഇനി ഈ അരുൺകുമാറിന്റെയും അതോടൊപ്പം തന്നെ ദേവസ്വം പ്രസിഡന്റിനെയൊക്കെ ഒരു വാദം നമ്മൾ അങ്ങോട്ട് അംഗീകരിക്കാൻ തന്നെ വെച്ചോ. ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന കള്ളൻ മാത്രമാണ് അതിനകത്ത് കള്ളത്തരം ചെയ്തത്. അവര് ഇവരാരും അറിയാതെ വന്നിട്ട് ഇത് ഇളക്കിയെടുത്തുകൊണ്ട് പോകുന്നു, ആരും അറിയാതെ പറന്ന് ചെന്നൈയിലേക്ക് പോകുന്നു, ആരും അറിയാതെ കൊണ്ടുവയ്ക്കുന്നു എന്നൊക്കെ നമ്മൾ അങ്ങോട്ട് ബ്ലൈൻഡായിട്ട് വിശ്വസിച്ചു തന്നെ വെച്ചോ. ഞാൻ ചോദിക്കട്ടെ, ഈ നിമിഷം ഇവർക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുമോ ആ 30.3 കിലോഗ്രാം സ്വർണത്തിന്റെ കണക്ക് എവിടെയാന്ന്? ഇവരുടെ കയ്യിൽ കണക്കില്ല. ഒന്നുകിൽ ഇവരുടെ കയ്യിൽ കണക്കില്ല, അല്ലെങ്കിൽ ഇവരാ കണക്കെടുത്തിട്ട് മറിച്ചു വെക്കുന്നു. അവിടെയാണ് പ്രശ്നമെന്ന് പറയുന്നത്. ഒന്നുകിൽ ഇവരെ കൊണ്ട് ഈ പണിക്കൊന്നും പറ്റൂല എന്നിവർ അംഗീകരിക്കലാണ്, അല്ലെങ്കിൽ ഈ കൊള്ളയിൽ ഇവർക്ക് പങ്കുണ്ടെന്നേ, അവിടെയാണ് പ്രശ്നം എന്ന് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇയാളെ പ്രശ്നക്കാരനാണ്, ഇയാളെ കുറ്റക്കാരനാണ്, സമ്മതിക്കുന്നു, എന്നിട്ട് എന്തുകൊണ്ട് ഇയാളുടെ കയ്യിൽ കൊടുത്തുവിട്ടു? ഒന്നാമത്തെ ചോദ്യം. ഇനി കൊടുത്തുവിട്ടു, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ 40 ദിവസത്തേക്ക് അത് എങ്ങനെ അയാളുടെ കയ്യിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള പെർമിഷൻ കൊടുക്കുന്നു? അതിന് ഇവർ ഉത്തരം ഈ ദേവസ്വം ബോർഡ് ഉത്തരം കൊടുക്കണ്ടേ? ഇനി ദേവസ്വം മാനുവൽ പ്രകാരം തൊട്ടടുത്തുള്ള പ്രിമിസൈസിൽ മാത്രം അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ വന്നിരിക്കെ അതിനെ മറികടന്ന് ഇന്നലെ വന്നിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ആര് കൊടുത്തു വിട്ടു?
ശരി,
അതിന് മറുപടി ദേവസ്വം പറയണ്ടേ? ഇനി അവിടെ ഇവിടെ നിന്ന് അല്ല, തീർന്നില്ല, തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അത് തൂക്കി നോക്കാതെ എന്തിനവിടെ തന്നെ വെച്ചു?
ആ
അതിനുത്തരം ദേവസ്വം പറയട്ടെ. അതിനെല്ലാം അപ്പുറത്തേക്ക് ഈ ചർച്ച നമ്മൾ മറ്റൊരു വിഷയം ഈ സമയത്ത് ചർച്ച ചെയ്യുമായിരുന്നു. ചർച്ച ചെയ്യാനുള്ള കാരണം എന്താ? ചർച്ച ചെയ്യാനുള്ള കാരണം ഈ ദേവസ്വം ബോർഡോ ദേവസ്വം വകുപ്പോ ഈ സർക്കാരോ അല്ല എന്ന് ചർച്ച ചെയ്യാനുള്ള കാരണം പോലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്. ഈ ഹൈക്കോടതി ഇടപെടൽ ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഈ ദേവസ്വം ബോർഡും ഈ ഉണ്ണികൃഷ്ണനും ഈ ദേവസ്വം വകുപ്പുമെല്ലാം ഇങ്ങനെ ഇനിയും മുതൽ കക്കുക തന്നെ ചെയ്യുമായിരുന്നു.
ശരി
അവിടെയാണ് വിഷയമെന്ന് പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയടക്കം ദേവസ്വത്തിന്റെ ഉദ്യോഗസ്ഥരടക്കമുള്ള മുഴുവൻ ആളുകളും കുറ്റവാളികളാണ്. അവർ ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഇവർ ഈ നിഷ്കളങ്കമായിട്ട് ഞങ്ങളൊന്നും അറിഞ്ഞില്ല, ഒരു കാര്യം കൂടെ അറിഞ്ഞില്ല എന്ന് പറയുന്നതിന് നമുക്ക് അംഗീകരിക്കാനൊന്നും പറ്റില്ല. ഇന്നിപ്പോ ദേവസ്വം പ്രസിഡന്റ് അടക്കം ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി അടക്കം എല്ലാവരും പറയലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഭയങ്കര പ്രശ്നക്കാരനാന്ന്. 2019 എന്താ ഇവർക്ക് തോന്നുന്നത്? പോട്ടെ, 2019 പോയി, 2025 വീണ്ടും അതേ തെറ്റ് ചെയ്തയാളെ, ഏത് 40 ദിവസം വൈകി തിരിച്ചു കൊണ്ടുവന്ന ആൾക്ക് തന്നെ 2025 എന്തിനത് കൊടുത്തുവിട്ടു? അപ്പൊ ഇവർ തമ്മിൽ അറിയാത്തതുകൊണ്ടാണോ? അപ്പൊ ഇവർക്ക് ആർക്കും ഇതിനകത്ത് ഇൻവോൾവ്മെന്റ് ഇല്ലാത്തതുകൊണ്ടാണോ? കൃത്യമായിട്ടുള്ള ഇൻവോൾവ്മെന്റ് ഉണ്ട്, കൃത്യമായിട്ടുള്ള ഇടപെടലുണ്ട്.
ശരി
ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡും അതിനു മുകളിലുള്ള ഉന്നതരും ഒക്കെ ഇതിനകത്ത് പ്രതികളാണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ശരി ശരി ശരി
അതുകൊണ്ട് തന്നെ അന്വേഷണം സമഗ്രമായിട്ട് വേണം.
ശരി.